ഇനി ഇങ്ങനെ ഒരു മോളിൽ നിന്ന് ആ കോടതി വരാന്തയിൽ വെച്ച് പപ്പ വിളിച്ചു പറഞ്ഞപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്ന ആൾക്കാരെ വകഞ്ഞു മാറ്റി മുന്നോട്ട് നടന്നു. കയ്യിൽ പെട്ടെന്ന് പിടിവീണോ ഞെട്ടിയ ആളുടെ മുഖത്തേക്ക് നോക്കി. ഒരു ഭാവവ്യത്യാസമില്ലാതെ കയ്യിൽ പിടിച്ചു വലിച്ച് നടക്കുന്നല്ലാതെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല. കാറിന്റെ ഡോറ് തുറന്ന് അകത്തിരുത്തി ഡ്രൈവർ സീറ്റിൽ കയറിയിരുന്നു. മുഖം ചിരിച്ച് അവളെ നോക്കിയൊന്ന് ചിരിച്ചു പ്രയാഗ്. ഒന്നും വേണ്ടായിരുന്നു എന്നിപ്പോ തോന്നുന്നുണ്ടോ? പറയുമ്പോൾ ആ കണ്ണുകളും ചിരിക്കുന്നുണ്ടായിരുന്നു. ഇല്ല. അത്രയേറെ ആത്മവിശ്വാസം നിറഞ്ഞിരുന്നിരുന്നു പൂജയുടെ വാക്കുകളിൽ. സീറ്റ് ബെൽറ്റിട്. ചെറിയ ശബ്ദത്തിൽ പാട്ട് വെച്ച് സ്റ്റിയറിംഗിൽ താളം പിടിച്ചുകൊണ്ടായിരുന്നു ഡ്രൈവിംഗ്. കുറച്ചു നേരം പിന്നിട്ടപ്പോൾ തന്നെ എവിടേക്കാണ് പോകുന്നതെന്ന് മനസ്സിലായി. വലിയ രണ്ട് നില വീടിന് മുമ്പിൽ ചെന്ന് നിന്നു. എടുക്കാനുള്ളതൊക്കെ എടുത്തിട്ട് വാ. സ്വന്തം ഏട്ടനെ തന്നെ കുരുതി കൊടുത്തിട്ട് വന്നിരിക്കുക അവള്. എന്തിനാടി നീ ഇങ്ങോട്ട് വന്നേ? കണ്ടതും അമ്മ ദേഷ്യപ്പെടാനും ശപിക്കാനും തുടങ്ങി. ആരെയും ശ്രദ്ധിക്കാതെ മുറിയിൽ പോയി സർട്ടിഫിക്കറ്റ് മാത്രം എടുത്തു. കഴുത്തിലെ നേരിയ ചെയിനും മുട്ടുകമ്മലും ഊരി വെച്ചു. അപർണയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ, ഒരാളെ പ്രണയിച്ച അയാളുടെ കുഞ്ഞിനെ വയറ്റിൽ പെറിയത് ഞാനായിരുന്നെങ്കിൽ, അവസാനം അടുത്ത് കറിവേപ്പില പോയ അയാൾ വലിച്ചെറിഞ്ഞപ്പോൾ ജീവനൊടുക്കിയത് അമ്മയുടെ ഈ മോളായിരുന്നെങ്കിൽ അമ്മ ഇങ്ങനെ അയാൾക്ക് വേണ്ടി വാദിക്കോ? കുഞ്ഞിനെ കളയാൻ ഒഴിഞ്ഞു പോകാനും വേണ്ടി കൊല്ലാകൊല ചെയ്തിട്ടുണ്ട് അമ്മയുടെ മോൻ ആ പെണ്ണിനെ. അത്രയും സഹികെട്ട അമ്മ അവള്. ശബ്ദമിടറി. ഉപേക്ഷിച്ചു പോകുന്നല്ല അമ്മ, ഒരിക്കലും എന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ പറഞ്ഞില്ലേ ഞാൻ ഞാനല്ലാതാവുമെന്ന് തോന്നി. അതും പറഞ്ഞ് തിരിഞ്ഞു നോക്കാതെ പടിയിറങ്ങി. നോവുന്നുണ്ട്, അകവും പുറവും ഒരുപോലെ. നന്നായി കിട്ടിയെന്ന് തോന്നല്ലോ, ഇവിടെ കേൾക്കായിരുന്നു. കാറിൽ കയറിയെന്ന് പ്രയാഗ് പറഞ്ഞു. ഇടക്ക് വക്കീലിനെയും സ്മരിച്ചായിരുന്നു. വക്കീലാൻ്റെ ഉള്ളിൽ ഓരോന്ന് കുത്തിവെച്ച് ഏട്ടനെതിരെ മൊഴി കൊടുപ്പിച്ചെന്ന് കേട്ടു കേട്ടു. താടി തടവിക്കൊണ്ട് അവൻ ചിരിച്ചു. ജീവന്റെ അനിയത്തിയെന്ന് പറഞ്ഞ അപർണയുടെ അച്ഛൻ പരിചയപ്പെടുത്തിയപ്പോൾ പുച്ഛവും ദേഷ്യമായിരുന്നു ആ കണ്ണിൽ. കോടതിയിൽ സാക്ഷി പറയുന്നവരെ തന്നെ വിശ്വസിച്ചിരുന്നില്ല. കൂടെ നിന്ന് ചതിക്കുമെന്ന് കരുതി കാണും. ആദ്യമൊന്നും ആ കണ്ണിലെ വെറുപ്പ് വേദനിപ്പിച്ചെങ്കിലും പിന്നെ എപ്പോഴും അത് തന്നെ കുത്തി നോവിക്കാൻ തുടങ്ങിയിരുന്നു. നിനക്ക് വിഷമല്ലേ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടതിന്? പിന്നെ കാണില്ലേ, എൻ്റെ ലോകം തന്നെ വീടായിരുന്നു. പക്ഷെ അതിനേക്കാൾ വേദനയുണ്ട് എൻ്റെ ഏട്ടൻ ഒരു പാവം പെണ്ണ് ആത്മഹത്യ ചെയ്തല്ലോ എന്ന് ഓർക്കുമ്പോൾ. പിന്നെ ഒന്നും പറയാതെ കണ്ണുകളടച്ച് സീറ്റിൽ ചാരി കിടന്നു. എവിടേക്കാ വക്കീൽ എന്നെ കൊണ്ട്? വീട്ടിലേക്കാണോ? കണ്ണുകളടച്ച് അങ്ങനെ ചാരി കിടന്നുകൊണ്ട് തന്നെ ചോദിച്ചു. തൽക്കാലം വീട്ടിലേക്കല്ല, നിന്നെ ആവശ്യമുള്ള കുറച്ച് ആളുകളുണ്ട് അവിടേക്ക്. കാർ നിർത്തിയപ്പോൾ കണ്ണുകൾ തുറന്നു. അപർണയുടെ വീട്. അവിടെ ഒരിക്കൽ ഏട്ടൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഒരുപാട് വാശി പിടിച്ചപ്പോൾ കൊണ്ടുവന്നതാണ്. തന്നെ പോലെ ഏട്ടൻ വിശ്വസിപ്പിച്ചിരുന്നു. നാത്തൂനെ എന്ന് അവിടെ വീട്ടുകാർ കേൾക്കാതെ കളിയാക്കി വിളിച്ചപ്പോൾ ചുറ്റും നോക്കി ചിരിച്ചുകൊണ്ട് വേദനിപ്പിക്കാതെ ഒരു നുള്ളു തന്നു. കാറിന്റെ ശബ്ദം കേട്ടതും അച്ഛനും അമ്മയും അനിയത്തിയും അമൃതയും പുറത്തേക്ക് ഇറങ്ങി വന്നു. പുതിയൊരാളെ കൊണ്ടുവന്നിട്ടുണ്ട്, കാറിൽ നിന്നിറങ്ങിയ പാടെ വക്കീൽ പറഞ്ഞു. മോ വിളിച്ചിരുന്നു, മോള് വാ. അതെപ്പോ എന്നർത്ഥത്തിൽ വക്കീലിനെ നോക്കിയപ്പോൾ അത് മനസ്സിലാക്കിയതുപോലെ നീ സർട്ടിഫിക്കറ്റ് എടുക്കാൻ വീട്ടിൽ കയറിയപ്പോ എന്ന് പറഞ്ഞു. അപ്പോഴും സ്വതസിദ്ധമായ ചിരിയുണ്ടായിരുന്ന ചുണ്ടിൽ.
അപരിചിതത്വമൊന്നും തോന്നിയില്ല പൂജയ്ക്ക്. കസേരയിൽ നിന്ന് അച്ഛൻ വക്കീലിനോട് സംസാരിക്കുന്നത് ചുമരിൽ ചാരി കേട്ടിരുന്നു. കേസിനെ പറ്റി പറയുമ്പോൾ അമ്മ കരയുന്നുണ്ടായിരുന്നു. പക്ഷെ അച്ഛന്റെ സ്വരമൊന്നും ഇടറുകൂടി ചെയ്തില്ല. പപ്പയുടെ പണത്തിനും ഭീഷണിക്ക് മുമ്പിൽ തലകുനിക്കാത്ത മനുഷ്യൻ. ഇത് അപ്പുവിൻ്റെയാ. വക്കീല് പോയപ്പോൾ അമ്മ ഒരു ഇളനീല ചുരിദാർ കയ്യിലേക്ക് തന്നു. അതിട്ട് വന്നപ്പോൾ അമ്മയുടെ കണ്ണ് നിറയുന്ന കണ്ടു. അമ്മ കയ്യിൽ ചുറ്റിപ്പിടിച്ച് നിന്നു. കുറച്ചു നാളുകൊണ്ട് തന്നെ അമ്മയുടെയും അച്ഛൻ്റെയും മോളായും അമ്മുവിൻ്റെ ചേച്ചിയായും മാറിയിരുന്നു. ഇടയ്ക്ക് വക്കീലും വരും. ഇത്തിരി നേരം അച്ഛനോട് സംസാരിച്ചിരിക്കും. കേസിനെ കുറിച്ചായിരിക്കും കൂടുതൽ. ഇടയ്ക്കെപ്പോഴും ഒരു നോട്ടം, ഒരു ചിരി, അത്രമാത്രം. പക്ഷെ അതിനൊക്കെ ഒരായിരം അർത്ഥങ്ങളുള്ള പോലെ, പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങൾ പറയുന്ന പോലെ. അച്ഛനാരോടോ സംസാരിക്കുന്ന കേട്ടാണ് പുറത്തേക്ക് വന്ന്. അപ്പോഴാണ് അച്ഛനോട് സംസാരിച്ചിരിക്കുന്ന വക്കീലിനെ കണ്ടത്. ഗൗരവമായിരുന്നു മുഖത്ത്. ജീവന് ജാമ്യം കിട്ടി കണ്ടപ്പോൾ വക്കീൽ പറഞ്ഞു. പ്രതീക്ഷിച്ചതാ, അതുകൊണ്ട് സങ്കടമൊന്നുമില്ല. അച്ഛൻ അങ്ങനെ പറയുമ്പോഴും നെഞ്ച് തടവുന്നുണ്ടായിരുന്നു. ആർക്കൊന്നും സംസാരിക്കാനില്ലായിരുന്നു. ഏട്ടനോർത്ത് വേദന തോന്നി. ഏട്ടനെ കാത്തിരിക്കുന്ന വിധിയോർത്ത്. ഒരു പാവം പെണ്ണിന്റെ, ജനിക്കാൻ ഭാഗ്യമില്ലാത്ത കുഞ്ഞിന്റെ ശാപമാണ് ഏട്ടന്റെ തലക്ക് മുകളിൽ. ചിന്തകൾ വിട്ടൊഴിഞ്ഞപ്പോഴാണ് തന്നെ തന്നെ നോക്കി നിൽക്കുന്ന വക്കീലിനെ കണ്ടത്. പൂജ നോക്കുന്ന കണ്ടതുകൊണ്ടാവാം പെട്ടെന്ന് നോട്ടം മാറ്റി. അതേ വേഗത്തിൽ വീണ്ടും നോക്കി. ഇരു കണ്ണുകളും ചിമ്മിയടച്ചു. സമാധാനിപ്പിക്കും പോലെ. മനസ്സിന്റെ ഭാരം വിട്ടകന്ന പോലെ തോന്നി പൂജയ്ക്ക്. കാറിലേക്ക് കയറുമ്പോഴും അവൾക്ക് മാത്രമായൊരു നോട്ടവും ചിരിയുമുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയ പോലെ അമ്മുവിന്റെ കൈകളിൽ കോർത്ത വിരലുകൾ ഒന്നുകൂടെ മുറുകി. വക്കീൽ തന്നെ ഒരു പാർട്ട് ടൈം ജോലി സെറ്റാക്കി തന്നു. ഒരു സ്റ്റേഷനറി ഷോപ്പിലെ അക്കൗണ്ടന്റ്. അവിടെ വയസ്സായ ഒരാളുണ്ട്. സാധനങ്ങൾ എടുത്തു കൊടുക്കാനൊക്കെയായി. അയാൾ കണക്കൊക്കെ ഒരു ബുക്കിൽ എഴുതും. അത് കമ്പ്യൂട്ടറിലേക്ക് ആക്കിയേ വേണ്ടൂ. കോളേജ് കഴിഞ്ഞ് മൂന്ന് മണിക്കൂർ അവിടെയായിരിക്കും. പിന്നെ ശനി ഞായറും ഫുൾ ഡേയും. ഓണം പ്രമാണിച്ച് ഷോപ്പിൽ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ഒരുപാടുണ്ടായിരുന്നു ചെയ്യാൻ. ലേറ്റാവുന്ന ദിവസം അച്ഛൻ വരും. ചിലപ്പോൾ റോഡ് സൈഡിൽ കാത്തു നിൽക്കുന്നുണ്ടാവും ഒരു ടോർച്ചുമായി. അച്ഛനോട് തനിയെ വന്നോളാന്ന് പറഞ്ഞു. പണിയെടുത്ത് ക്ഷീണിച്ചിരിക്കുകയാവും. പാവത്തിന് ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് തോന്നി. എത്ര പറഞ്ഞാലും റോഡ് സൈഡിൽ കാണും. ഇരുൾ വീണിരുന്നു. ധൃതി പിടിച്ച് ഓട്ടോ സ്റ്റാൻഡിലേക്ക് വെച്ച് പിടിച്ചു. പെട്ടെന്നാണ് ഒരു കാറ് തൊട്ടു തൊട്ടില്ലെന്ന പോലെ വന്നു നിന്ന്. ഏട്ടൻ പറഞ്ഞു തീരും മുമ്പേ കവിളിലേക്ക് കൈവീശിയിരുന്നു. നീ എന്ത് വിചാരിച്ചടി ഞാനിന്നും അകത്തെടുക്കുന്നോ? വല്ലവന്റെയും ധൈര്യത്തിൽ എനിക്കിട്ട് ഉണ്ടാക്കാൻ വന്നാ സ്വന്തം ചോരയാണെന്ന് നോക്കില്ല ജീവൻ. കവിളിൽ കുത്തിപ്പിടിച്ച കൈ വിടുവിക്കാൻ ശ്രമിക്കവേ ഒന്നുകൂടി കുത്തിപ്പിടിച്ചു. പെട്ടെന്ന് ആരോ ജീവനെ തള്ളി മാറ്റി. വക്കീൽ. ഓ വന്നല്ലോടി നിന്റെ മറ്റവൻ. വീണ്ടും ചീറിക്കൊണ്ട് അടുത്തേക്ക് വന്നു. ജീവ, ഇനി നീ അവളെ തൊട്ടാ. വക്കീലിന്റെ സ്വരയുയർന്നു. തൊട്ടാ നീ എന്ത് ചെയ്യോടാ? ഞാനൊന്നും ചെയ്യില്ല. ഇവള് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കും. കണ്ടീഷൻസ് ഒക്കെ വായിച്ചിട്ട് തന്നെയല്ലേ ജാമ്യത്തിലിറങ്ങിയത്. കൂടെ പൊതുസ്ഥലത്ത് വെച്ച് പെണ്ണിനെ മർദ്ദിച്ചെന്ന് കൂടി വരും. ജീവനെ നോക്കിയാണത് പറഞ്ഞത്. അത് കേട്ടപ്പോൾ അവനൊന്ന് അടങ്ങി. പൂജയെ നോക്കി പേടിപ്പിച്ച് കാറിൽ കയറി. പൂജ, അറിയോ? ഓക്കെ.
അത് ചോദിച്ചു അവൾ നെഞ്ചിൽ തലചായ്ച്ച് നിന്നു. വന്ന് കാറി കയറി. ചുമലിൽ പിടിച്ച് പതിയെ അവനിൽ നിന്ന് മാറ്റിക്കൊണ്ട് പറഞ്ഞു. അവൻ പെട്ടെന്ന് അങ്ങനെ ചെയ്തപ്പോൾ മനസ്സിലെന്തോ വേദന തോന്നി. ഒന്ന് ചേർത്ത് പിടിച്ചുകൂടെ? സാരമില്ല പോട്ടെ എന്നൊന്ന് പറഞ്ഞുകൂടെ? കവിളിൽ നല്ല നീറ്റലുണ്ട്. കണ്ണുനീർ ഇടയ്ക്ക് തുടച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. അച്ഛനെ വിളിച്ചപ്പോൾ നീ വരാൻ ലേറ്റാവുന്നു. പെട്ടെന്നുള്ള തോന്നൽ കാറെടുത്തിറങ്ങിയതാ. ഒന്നും മിണ്ടിയില്ല. പുറത്തേക്ക് നോക്കിയിരുന്നു. ചെറുതല്ലാത്തൊരു വാശി, ദേഷ്യം, സങ്കടം. ഇടയ്ക്കെപ്പോഴോ രേങ്ങൽ പുറത്തേക്ക് വന്നു. ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയല്ലേ നീ ഇതിനിറങ്ങി പുറപ്പെട്ട്? ഡ്രൈവിങ്ങിനിടയിൽ അവൻ ഇടയ്ക്ക് അവളെ നോക്കി. പുറത്തേക്ക് തന്നെ അവൾ നോക്കിയിരിക്കുന്നു. അവൻ ഓരോന്നും സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴേക്ക് അവളിലെ വാശി കൂടിക്കൂടി വന്നു. ചേർത്ത് പിടിച്ച് തലോടാത്തതിൻ്റെ, മനസ്സിൻ്റെ ചൂടകറ്റാത്തതിൻ്റെ, അങ്ങനെ എന്തിനൊക്കെയോ വേണ്ടി അവനോട് മൗനമായി പോരടിച്ചു. കൈവിരലുകൾ തമ്മിൽ അമർത്തി പിടിച്ചു. പ്രയാഗ കാറ് സൈഡിലേക്ക് ചേർത്ത് നിർത്തി. കൈകളിൽ പിടിച്ച് ബലമായി അവളെ അവൻ്റെ തോളിൽ ചായ്ച്ച് കിടത്തി. അവിടെ ആൾക്കാർ നോക്കി നിൽക്കുന്ന കണ്ടില്ലായിരുന്നു നീ? വീണ്ടും ഒരു സീനാവുണ്ടെന്ന് വെച്ചാൽ ഞാൻ. അവളുടെ തലയിൽ തല ചേർത്ത് വെച്ച് ഒന്നും പറയാതെ കണ്ണുകളടച്ചിരുന്നു. സിരകളിൽ അവനോടുള്ള പ്രണയമാണ് നിറഞ്ഞിരിക്കുന്നതെന്ന് തോന്നി. എത്ര നേരം അങ്ങനെ ഇരുന്നെന്നറിയില്ല. നെഞ്ചിലെ പുകച്ചിലടങ്ങും വരെ, വല്ലാതെ മിടിച്ച ഹൃദയം അതിൻ്റെ താളം കണ്ടെത്തും വരെ അങ്ങനെ തന്നെ ഇരുന്നു. അവനും ചേർത്ത് പിടിക്കാൻ ആഗ്രഹിച്ചിരുന്നു. കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. ഒന്ന് മിണ്ടടി പ്ലീസ്. ഒന്നുമില്ലെങ്കിലും നിന്റെ മറ്റവനല്ലടി ഞാൻ. പെട്ടെന്ന് ചിരി വന്നു പോയി. ഏട്ടൻ ഇതുവരെ എന്നെ തല്ലിയിട്ടില്ല. എന്നെ വലിയ ഇഷ്ടമായിരുന്നു. ആ ബെസ്റ്റ്. അവനെതിരെ സാക്ഷി പറഞ്ഞ് നിന്നെ അവൻ ഉമ്മ വെക്കുന്ന കരുതിയോ? തലയുയർത്തി അവനെ കെറിവിച്ച് നോക്കി. മുഖം വെട്ടിച്ച് പണ്ടത്തെ പോലെ പുറത്തേക്ക് നോക്കിയിരുന്നു. കവിളിൽ ഐസ് വെക്കണം. ഇറങ്ങാൻ നേരം ഓർമ്മിപ്പിച്ചപ്പോൾ അവനെ ഒന്ന് നോക്കി പേടിപ്പിച്ചു. വീട്ടിലാരോടൊന്നും പറഞ്ഞില്ല. അറിഞ്ഞാൽ വിഷമമാവും, അതുറപ്പാണ്. അമ്മുവിൻ്റെ കൂടെ പറമ്പിൽ കൂടി നടക്കുമ്പോഴാണ് വക്കീലിൻ്റെ കാറിൻ്റെ ശബ്ദം കേട്ടത്. അവളുടെ കൈവിട്ട് വീട്ടിലേക്ക് ഓടി. വീട്ടിലെത്താറായപ്പോഴൊന്ന് നിന്നു. കിതപ്പ് മാറുന്നവരെ മുഖത്തുരുണ്ടുകൂടിയ വിയർപ്പ് കൈകൾ കൊണ്ട് തുടച്ചു. എന്താ വക്കീലെ, ഈടായിട്ട് കേസൊന്നുമില്ലേ? എപ്പോഴും വരുന്നുണ്ടല്ലോ. കളിയാക്കൽ കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. ഞായറാഴ്ച ഏത് കോടതിയാ തുറക്കുക? നിന്റെ പപ്പയുടെ ബാറും ബാർ കൗൺസിലും ഒന്നല്ല മോളെ. വക്കീല് കോമഡി പറഞ്ഞായിരിക്കും അല്ലേ? നന്നായൊന്ന് ചമ്മിയെങ്കിലും വിട്ടുകൊടുക്കാൻ തോന്നിയില്ല. ചേച്ചി എന്തിനാ എന്നെ കൂട്ടാതെ ഓടിയേ? അപ്പോഴേക്കും അമ്മ ഓടിക്കതച്ച് എത്തിയിരുന്നു. വെപ്രാളത്തിൽ വക്കീലിനെ നോക്കിയപ്പോൾ എല്ലാം മനസ്സിലായതുപോലെ ചിരിയുണ്ടായിരുന്നു മുഖത്ത്. മോളെ ഒന്ന് പുറത്തു കൊണ്ടുപോയിക്കോട്ടെ എന്ന് ചോദിക്കാൻ വന്നതാ. അച്ഛൻ പറയുന്ന കേട്ട് വക്കീലിനെ നോക്കിയപ്പോൾ കൈകെട്ടി കാറിൽ ചാരിന്ന് കേൾക്കുന്നുണ്ട്. വേഗം വരണം, അമ്മൂനെയും കൂട്ടിക്കോ. നിറയെ കരുതലും സ്നേഹവുമായിരുന്നു അച്ഛൻ്റെ വാക്കുകളിൽ. ആദ്യം ഷോപ്പിംഗ്. വക്കീലിനെ അത്യാവശ്യം മുടിപ്പിച്ചു. കൂട്ടത്തിൽ വക്കീലിനും എടുത്തു കൊടുത്തു. കടൽക്കാറ്റ് ഞങ്ങളുടെ വസ്ത്രങ്ങൾ ഉലയ്ക്കാൻ മത്സരിക്കുന്നുണ്ട്. ഒരു വിരലകലത്തിൽ വക്കീൽ വന്ന് നിന്നു. അമ്മു തിരമാലയിൽ കളിക്കുകയാണ്. ഇടയ്ക്ക് ഞങ്ങളെ നോക്കുന്നുണ്ട്. അവൾ കൈമാടി വിളിച്ചപ്പോൾ അവളുടെ അടുത്തേക്ക് പോവാൻ നോക്കിയതും കയ്യിൽ പിടിച്ച് തടഞ്ഞു. എന്താ എന്നർത്ഥത്തിൽ ഞാൻ വക്കീലിനെ ഒന്ന് നോക്കി. ഇനിയിപ്പോൾ ഒരു തുറന്നു പറച്ചിലിൻ്റെ ആവശ്യമുണ്ടോ? കണ്ണുകളിൽ നോക്കിയുള്ള ആ ചോദ്യം ഹൃദയതാളത്തിന്റെ വേഗത കൂട്ടുന്നതറിഞ്ഞു.
ആ ചോദ്യത്തിൽ അവളോടായി പറയാൻ വെച്ചതെല്ലാം എല്ലാം ഉണ്ടായിരുന്നു. പൂജ. മറുപടിയിൽ ആ തലകുനിച്ച് നിൽക്കുന്ന കണ്ട് പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. ഒപ്പം കൈകൾ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. എനിക്ക് സമയം വേണം. എത്ര? എൻ്റെ പപ്പയമ്മ എന്നെ മനസ്സിലാക്കും വരെ. പിന്നെ അച്ഛനോടും അമ്മയോടും സംസാരിക്കണം. നിനക്ക് ഉറപ്പുണ്ടോ നിന്റെ പപ്പയമ്മയും നിന്നെ മനസ്സിലാക്കുമെന്ന്? ഓക്കെ, പക്ഷെ എനിക്ക് ആ വിശ്വാസം ഇല്ലാതാവുന്ന ദിവസം നീ എൻ്റെ പെണ്ണായിട്ട് എൻ്റെ വീട്ടിലുണ്ടാവും. അവളുടെ കൈകളിൽ പിടിച്ച് അടുപ്പിച്ച് നിർത്തി. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയിൽ ഞെട്ടി അവനെ നോക്കി. അവനും അവളെ തന്നെ നോക്കുകയായിരുന്നു. ചേച്ചി. അമ്മുവിൻ്റെ നീട്ടിയുള്ള വിളി കേട്ട് പെട്ടെന്ന് അവൻ്റെ അടുത്തുനിന്ന് മാറി നിന്നു. എത്ര നേരമാ വിളിക്കുന്നു. കയ്യിൽ പിടിച്ച് വലിച്ച് അമ്മ കൊണ്ടുപോകുമ്പോൾ ഇടയ്ക്ക് അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് അവനും അവരോടൊപ്പം കൂടി. വീട്ടിലെത്തിയതും അമ്മു വേഗം ഇറങ്ങി. ഇറങ്ങാനായി തുടങ്ങിയ പൂജയുടെ കയ്യിൽ പിടിച്ച് തടഞ്ഞു. നെറ്റിയിൽ ചുണ്ടമർത്തി കുറച്ചു സമയം അങ്ങനെ തന്നെ നിന്നു. കാത്തിരിക്കും ഞാൻ. അവളുടെ കവിളിൽ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു.